ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അൽഹംദുലില്ലാ, ഞങ്ങളൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്കൊരു കാറ്ററിംഗ് ഉള്ള ദിവസമാണ്. 2 കിലോ ചിക്കൻ ബിരിയാണി കൊടുക്കാണ്ട് ഒരു 12:30 ആകുമ്പോൾ. ഞാനിങ്ങനെ കുറച്ചധികം മസാല പൊടിച്ച് വെക്കലാണ് കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് ചോറിന് ഓർഡർ വരുമ്പോൾ അപ്പോൾ ഇപ്പം ഇങ്ങനെ പൊടിക്കാൻ നിൽക്കണ്ട. അപ്പോൾ പൊടിച്ചങ്ങാണ്ട് നല്ലൊരു ബോട്ടിലാക്കിയാണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കലാണ്. ഈ മിക്സിൻ്റെ ജാറിൽ നമ്മളിതൊക്കെ പൊടിച്ചെടുക്കുമ്പോൾ ഒരു കടലാസ് എന്തെങ്കിലും വെച്ചെടുത്താൽ ഈ അടപ്പുമ്മലാവില്ല. അല്ലെങ്കിൽ നമ്മൾ പൊടിച്ചെടുക്കുമ്പോഴൊക്കെ അടപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറ്റി പൊടിച്ച് നിൽക്കുമല്ലോ, അതൊഴിവാവും. കണ്ടോ, കടലാസിലൊന്നും ആയിട്ടില്ല. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ചായക്കടി ഇന്ന് പുട്ടാണ് കേട്ടോ, എളുപ്പക്കടിയാണ് ഉണ്ടാക്കിക്കണത്. അപ്പോൾ 2 കിലോ ബിരിയാണി ഇല്ലേ, അപ്പോൾ ഞാൻ 1 കിലോ വല്ലുള്ളി എടുക്കേ. പിന്നെ തക്കാളി ഒരു 6 തക്കാളി, ഇത് ചെറിയ തക്കാളി ആയതുകൊണ്ട് ഒരു 8 എടുത്തേക്കണ്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ്, വെളുത്തുള്ളി ഞാൻ ചതച്ചുണ്ടായതുകൊണ്ട് എടുത്തിട്ടില്ല. ഇഞ്ചിയും പച്ചമുളകും നമുക്ക് ചതക്കുക. ഒരു കിലോനിക്ക് ഒരു 6, ഇതൊരു 8 പച്ചമുളകുണ്ട്. ഞാൻ 8 എടുത്തിട്ടില്ല, നല്ല എരിവുണ്ട്. അപ്പോൾ ഒരു 6 പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ. 2 കിലോൻ്റെ അളവാട്ടാണ് ഞാനീ പറയണത്. 2 കിലോ ചിക്കന് 1 കിലോ വല്ലുള്ളി എടുത്തിക്കണ്. പിന്നെ തൈരുക്കും പൊരിച്ച് കോരാനൊക്കെ അതിന് തന്നെ എടുത്തിക്കണത്. പിന്നെ കുറച്ചൊക്കെ തക്കാളി, ഒരു 6 തക്കാളി എന്തായാലും വേണം. ഒരു 8 എടുത്തിക്കണ് ഞാൻ, കാരണം ചെറിയ തക്കാളി ആയതുകൊണ്ടേ. ഇതൊക്കെ ഞാൻ കുക്കറിലിട്ട് കാണട്ടോ വിസിലടിക്കണത്. അപ്പം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിനി, അതും ഇട്ടുകൊടുത്ത് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 വിസിലിന് നമുക്ക് കുക്കർ ഓഫാക്കാം. അപ്പോൾ ഞാൻ ഉള്ളിൻ്റെ തോലൊക്കെ ഒരു മുറത്തേക്കാക്കിയേക്കാണ്, എന്നാൽ വേഗം ഉണ്ടല്ലോ കൊണ്ടുപോയിടാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ 2 കേക്ക് ഒന്ന് കൊടുക്കാണ്ട്, 2 അല്ല 3 ഉണ്ട്. അപ്പോൾ 2 ഞാൻ ചെയ്ത് വെച്ചേക്കണ്. പുട്ട് ചുടുന്നുണ്ട്. ഫസ്റ്റ് തന്നെ തീയൂട്ടിങ്ങാണ്ട് ചോറിന് വെള്ളം വെച്ച് അരി ഇട്ടേക്കാണ്. ചോറ് വെന്ത് അത് ഊറ്റി വെച്ചു. നമുക്ക് ഉള്ളി വേകുമ്പോഴത്തേന് ഞാൻ കൈമ റൈസ് എടുത്തുകൊണ്ട് നെയ്ച്ചോറാക്കി വെക്കണ്. അപ്പം അരി കഴുകിങ്ങാണ്ട് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ടേക്കണം. അപ്പോൾ പിന്നെ ചോറൊക്കെ വെന്ത് ഊറ്റിയിട്ട് ഞാൻ ആ അടുപ്പത്ത് തന്നെ ചെമ്പ് വെച്ചെടുത്ത്. അപ്പോൾ അതിക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ അതിക്ക് RKG ഉണ്ടല്ലോ, ഒരു 2-3 സ്പൂണ് ഒഴിച്ചു കൊടുത്തേക്കണം. 2 കിലോന് ചോറ് വെക്കുകയാണെങ്കിൽ ഞാൻ 200 RKG കൊണ്ടുവച്ചിട്ടോ. ഫുള്ള് ചിലവാകലില്ല, RKG ആണല്ലോ ചോറിന് രസം. പിന്നെ ഗ്രാമ്പും പട്ടയും ഏലക്കായൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ അരി കഴുകി ഊറ്റി വെച്ചിന്. അത് അതിലിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ, എന്നാൽ അരി ഉടയാതെ കിട്ടും. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് വറുത്താൽ മതി. എന്നിട്ട് ഞാൻ തിളച്ച വെള്ളം അരി എടുക്കണ അതിൻ്റെ രണ്ടത്ര വെള്ളം ഒഴിച്ചു കൊടുത്ത്, അരി വറുത്ത ചൂടായേക്കല്ലേ, അപ്പോൾ ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിക്കണത്. എന്നിട്ട് പിന്നെ ഞാൻ കല്ലുപ്പ് ഇട്ടെടുത്ത്, കല്ലുപ്പാണ് ഞാൻ ചോർക്കിടൽ. അതേപോലെ ക്യാരറ്റും ഇട്ടെടുത്ത്, അങ്ങനെ ക്യാരറ്റും ഉപ്പൊക്കെ ഇട്ടെടുത്താണ്ട് നല്ലോണം ഇളക്കി കൊടുത്താണ്ട് ഞാൻ അടച്ച് വെച്ച്. ഞാൻ കല്ലുപ്പാണ് ഇങ്ങനെ ചോറൊക്കെ വെക്കുമ്പം കല്ലുപ്പാണ് ഉപയോഗിക്കുക. കല്ലുപ്പ് ഇട്ടാലാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റ് മാറ്റമുള്ളത്. പൊടിപ്പിൻ്റെക്കാട്ടിലും കുറച്ചധികം ടേസ്റ്റ് കല്ലുപ്പിനാണ്. അങ്ങനെ അടുപ്പൊക്കെ തുറന്ന് നോക്കിയപ്പം ചോറ് ഏകദേശം വറ്റി വന്നിക്കണ്. എന്നാൽ നല്ലോണം വറ്റിയിട്ടില്ല, ആ ലെവലിലാണ്. ഇനി നമുക്ക് ഇറക്കി വെക്കാം.
ഇനി നമുക്ക് ആ അടുപ്പത്ത് തന്നെ മസാല ഉണ്ടാക്കണമല്ലോ, അതിന് ചട്ടി വെച്ച് കൊടുക്കാം. ഇനി ചട്ടി അവിടെ കിടന്ന് ചൂടാട്ടെ. ഞാൻ ചോറ് കുറച്ചും കൂടി വെള്ളം വറ്റാണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ഒരു കലത്തിൽ വെള്ളമാക്കി ഇങ്ങോട്ട് കയറ്റി വെക്കും. അങ്ങനെ ചട്ടിയൊക്കെ ചൂടായി. അപ്പോൾ കുക്കറിലുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത്. ഇനി നമുക്ക് അതിക്ക് മസാലപ്പൊടികളും കരിവേപ്പിൻ്റെ ഇല ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത്. ചിക്കൻ പൊരിച്ചിട്ടല്ല കേട്ടോ ഇന്ന് ബിരിയാണി വെക്കണേ. ഞാൻ ചിക്കൻ രാവിലെ തന്നെ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും കൂട്ടിങ്ങാണ്ട് കുഴച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിക്കണ്. അങ്ങനെ മസാല തേച്ച് വെച്ചാലേ ആ ചിക്കൻ എരിവും പുളിയൊക്കെ നല്ലോണം പിടിച്ചു, പൊരിച്ച മാതിരി ഉണ്ടാവും ചിക്കൻ. അപ്പം അതൊക്കെ മസാലപ്പൊടികൾ ഇട്ടെടുത്തത് മഞ്ഞപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക്, ചിക്കൻ മസാല. മുളകും പൊടിയൊക്കെ ഓൾറെഡി ഞാൻ അതിലിട്ടതാണല്ലോ ചിക്കനിൽ, അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ചെറുനാരങ്ങ, 2 ചെറുനാരങ്ങൻ്റെ നീരൊഴിച്ചു. ഞാൻ അതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് 1 കിലോന് ഒരു ചെറുനാരങ്ങ എന്നാണ് ഞാൻ ചേർക്കൽ. പിന്നെ മല്ലിച്ചപ്പ്, തൈര് ഒക്കെ ഒഴിച്ച് കൊടുത്ത്. പൊരിച്ച് ബിരിയാണി വെക്കുമ്പോൾ വേറെ രസം, പൊരിക്കാതെ ബിരിയാണി വെക്കുമ്പോൾ വേറെ രസം, അങ്ങനെയാണല്ലോ അല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കന് ഞാൻ കാശ്മീരി മുളക് പൊടി കുറച്ച് കൂട്ടിക്കണം, അപ്പോൾ ആ കളറും ഉണ്ടാവും, പൊരിച്ച മാതിരി ഉണ്ടാവും കളറ്. അങ്ങനെ അതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത്. ഇത് 2 കിലോ അരിക്ക് 2 കിലോ ചിക്കനാട്ടോ പറഞ്ഞത്. അധികം വേണമെങ്കിൽ ഞാൻ പിന്നെ ചോദിക്കലാണ്. ചിലവർക്ക് മസാല നല്ലോണം വിളമ്പിട്ട് കഴിക്കണമെങ്കിൽ കുറച്ചധികം 1/2 കിലോ ഇറച്ചിയും കൂടി അധികം വേണ്ടി വരുമല്ലോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടെടുത്തുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് പിന്നെ ഞാൻ 2 സ്പൂൺ RKGൻ്റെ നെയ്യ് ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. ചെറിയ സ്പൂണാണ്, അതിന് 2-3 സ്പൂൺ ഒഴിച്ച് കൊടുത്തിക്കണം. അങ്ങനെ അതൊക്കെ ഇട്ടെടുത്ത് ഇനിയിപ്പോൾ എരിവും പുളിയൊക്കെ ബാലൻസ് ചെയ്ത് നുള്ള് പഞ്ചസാര ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ കഴിക്കണത് അത് നമ്മൾ ഈ ചിക്കനിൽ സെറ്റ് ചെയ്യുക. ഇനി ചോറ് ഇട്ട് കൊടുക്കുക, ബിരിയാണി മസാലൻ്റെ പൊടി ഇട്ട് കൊടുക്കുക, പിന്നെ ഉള്ളിയും ഒക്കെ പൊരിച്ച് കോരിയത് ഇട്ട് കൊടുക്കുക, നെയ്യ് ഒഴിച്ച് കൊടുക്കുക, ലെയർ ലെയറിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതാണ് ഇവിടെ അങ്ങനെ സ്പീഡ് കൂട്ടിയത്. കുറേ ഇങ്ങനെ കണ്ടും കണ്ട് നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ നെയ്ച്ചോറാക്കി വെക്കുമ്പോൾ നെയ്യും സൺഫ്ലവറൊക്കെ അത്യാവശ്യം ഒഴിച്ചുങ്ങാണ്ടാണല്ലോ വെക്കണത്. അപ്പോൾ പിന്നെ വല്ലാതെ ഒന്നും ഒഴിച്ച് കൊടുക്കൂല, പാകത്തിന് കുറച്ചൊക്കെ ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഈ കൈമ റൈസ് കൊണ്ട് നെയ്ച്ചോറാക്കി വെച്ചാലും അടിപൊളിയാണ്, ബിരിയാണിയൊക്കെ വെച്ചാലും നല്ല രസമാണ്. അങ്ങനെ കാക്ക ദമ്മിട്ട് അലുമിനിയം ഫോയിൽ പേപ്പർ ഞാൻ വെച്ച് കൊടുത്തേക്കാണ് ആവി പുറത്തേക്ക് പോവാതെക്കാൻ. അത് പിന്നെ അടുപ്പത്തല്ല കണലുണ്ട്, അപ്പം അതിക്ക് വെച്ച് കൊടുത്ത് ഞാൻ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഒന്ന് കത്തിച്ചിട്ടോ. പിന്നെ ആ കണലിൽ അങ്ങനെ നിന്നേക്കാണ്. പിന്നെ കസ്റ്റമർ വന്നിട്ടാണ് ഞാൻ അടുപ്പത്ത് നിന്ന് എടുത്ത് കൊടുത്തത്. അപ്പം അതിൻ്റെ ഇടയിൽ ആദുവിനെ പോയി നോക്കിയപ്പോൾ ഭയങ്കര പല്ല് തേക്കലാണ്. കോൾഗേറ്റാണ് ഈ തേച്ച് വെച്ചിരിക്കണത്.
അങ്ങനെ ഇനി കേക്കൊക്കെ ബോക്സിലാക്കണം. ഈ ചോറും കേക്കും ഒരു ടീമിനുള്ള കേട്ടോ, ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് ഒരു ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ബോക്സിലാക്കിയാൽ പെട്ടെന്നുണ്ടല്ലോ എടുത്ത് കൊടുക്കാൻ.
അതിൻ്റെ ഇടയിൽ വേറൊരു കേക്ക് കൊടുക്കാണ്ട് അതും സെറ്റാക്കി. അപ്പോൾ കസ്റ്റമർ വരുന്നുണ്ട് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ ചോറും കേക്കും സാലഡും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പുറത്ത് കൊണ്ടുപോയി വെച്ചു. ഇതൊക്കെ വെച്ച് ഇങ്ങനെ ക്ലീനിങ് കഴിഞ്ഞൊന്നിങ്ങനെ ഇരുന്നപ്പോൾ അടുത്ത കേക്കിന് ഓർഡർ വൈകുന്നേരം ആകുമ്പോഴത്തേന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും സെറ്റാക്കിയാണ്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പം ഞാൻ ഓൾറെഡി വേറൊരു കേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണല്ലോ, അതും കസ്റ്റമർ വരും. അപ്പോൾ ഇതിന് അത് ബോക്സിലാക്കി വെച്ചാൽ പെട്ടെന്നുണ്ടല്ലോ വരുമ്പോൾ എടുത്ത് കൊടുക്കാൻ. ഇനി മക്കളാണെങ്കിലും ഓരോട് എടുത്ത് കൊടുക്കാൻ പറയാലോ. അപ്പം ഞാൻ അതൊന്ന് സെറ്റാക്കി വെക്കുകയാണ്.
ഈ കേക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞാലേ സ്റ്റാറ്റസ് വെക്കാൻ ഫോട്ടോസ് എടുക്കണമല്ലോ, അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഞാൻ ബോക്സിലാക്കി വെക്കലാണ്. എന്നാൽ കസ്റ്റമർ വരുമ്പോൾ നിൽക്കിട്ടോ ഞങ്ങൾ ബോക്സിലാക്കട്ടോ എന്ന് പറയണ്ടല്ലോ, പെട്ടെന്ന് എടുത്ത് കൊടുക്കാം. ഒരുവിധം പണിക്കൊക്കെ മക്കൾ എൻ്റെ ഒപ്പം കൂടിട്ടോ. ഞാൻ കേക്ക് ബോക്സിലാക്കാൻ അതിനൊന്നും ഞാൻ അവരെ അയക്കൂല. കാരണം എവിടെയെങ്കിലും ഒരു കൈ തൊട്ടാൽ എടുത്ത പണിയൊക്കെ വെള്ളത്തിലാവും. അപ്പോൾ പിന്നെ ഞാൻ അതിനെ അയക്കലില്ല. അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചും കണ്ടും വെക്കണമല്ലോ ബോക്സിലൊക്കെ. എവിടെയെങ്കിലും ഞാൻ തന്നെ വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ തന്നെ ടച്ചാവും അതിമേ. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ജോലിയാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ ചെയ്യുമല്ലോ. എനിക്ക് ഈ കുക്കിംഗ് ആണെങ്കിലും ബേക്കിംഗ് ആണെങ്കിലും ഒക്കെ ഞാൻ എൻ്റെ എന്താ പറയുക മനസ്സ് നിറഞ്ഞങ്ങാണ്ട് സന്തോഷത്തോടെയാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുമ്പോൾ ആ സ്നേഹവും ഒക്കെ അതിലുണ്ടാവും. അപ്പോൾ ടേസ്റ്റും തന്നാലെ കൂടും. നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്ക് ക്ഷീണം ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി എന്താണെന്ന് നോക്കിയിട്ട് പഠിച്ചോനെ ഓരോരുത്തർക്കും ഓരോരോ കഴിവ് കൊടുത്തേക്കണ്. അപ്പം അതിൽ സന്തോഷം കണ്ടെത്തുക.
This my cake. This my cake. This my cake. This my cake.
അതിൻ്റെ വോയിസ് അവിടെ കൊടുത്തതാണ്. മലയാളം പറയാൻ ബാക്കൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞോളും. അപ്പം കേക്ക് ഇങ്ങനെ ബോക്സിലാക്കിയല്ലേ, അപ്പോൾ ഓന് കേക്ക് വേണം. ഞാൻ ഓൽക്ക് കഴിക്കാനൊരു കേക്ക് ഉണ്ടാക്കിക്കണം കേട്ടോ. ക്രീമൊക്കെ കുറച്ചെങ്ങാണ്ട് ഞാൻ ഇന്നൊരു കേക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുത്തേക്കണ്. മറ്റോനപ്പുറത്തുണ്ട്. ഓൻ ഇവിടെ വന്ന് ഞാൻ ബോക്സിലാക്കണതും കവറിലാക്കണതൊക്കെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എല്ലാ കേക്കും സെറ്റായി. ഇത് കൊണ്ടുപോയിട്ടുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. കസ്റ്റമർ വൈകുന്നേരം വരുന്ന പറഞ്ഞത്. ബാക്കിയുള്ള എല്ലാ കേക്കും കൊടുത്തയച്ചു. അപ്പോൾ അങ്ങനെ ഒരു പീസ് കേക്ക് ആദൂന് എടുത്ത് കൊടുത്തു, ഓൻ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.